ഹേ ഗായ്സ്, അപ്പോൾ തൃശ്ശൂർ വെച്ചാണ് ഇത്തവണത്തെ കേരള കലോത്സവം നടക്കുന്നതെന്ന് അറിഞ്ഞല്ലോ. അതുകൊണ്ട് നമ്മൾ ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പോൾ വിചാരിച്ചു എന്തായാലും അങ്ങോട്ടേക്കൊന്ന് ഇട്ടാലോ എന്ന്. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് വേഗം
നമ്മുടെ തേക്കിൻകാട് മൈതാനത്തേക്ക് വെച്ചു പിടിച്ചു.
അത്യാവശ്യം ക്ലാസ് കഴിഞ്ഞ് ലേറ്റായി എത്തിയതുകൊണ്ട് തന്നെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, നല്ല തിരക്കുമായിരുന്നു. നമ്മൾ ഒന്നാം നമ്പർ വേദിയിലായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെയാണെങ്കിൽ ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു എല്ലാ മത്സരാർത്ഥികളും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ എൻജോയ് ചെയ്തു. ആ, ശരിക്കും ഞെട്ടിപ്പോയി പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട്.
ഡാൻസിന്റെ ഫോർമേഷൻസ് ഒക്കെ ആണെങ്കിലും ആ ഒരു കോർഡിനേഷൻസ് ഒക്കെ ആണെങ്കിലും പിന്നെ ഐറ്റംസ് യൂസ് ചെയ്തൊക്കെ ആണെങ്കിലും എല്ലാം വളരെ ആ, നല്ല രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
കുട്ടികളുടെ പെർഫോമൻസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവരെത്രത്തോളം അതിന്റെ പിന്നിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ, എത്ര നാളത്തെ അവരുടെ കഷ്ടപ്പാടാണെന്ന്. ഇനിയും വൈകിക്കഴിഞ്ഞാൽ നമുക്ക് സമയത്തിന് ഹോസ്റ്റലിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഫുൾ പരിപാടി കാണാൻ നിന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ ബസ്സൊന്നും കിട്ടാഞ്ഞതുകൊണ്ട് ഒരു ഊബർ പിടിച്ചിട്ട് നമ്മൾ ഹോസ്റ്റലിലേക്ക് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കലോത്സവ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.